ജോലിക്ക് വേണ്ടി വിദേശത്തേക്ക് പോകാനായി വിമാന ടിക്കറ്റിനായി വീട്ടമ്മ കരുതിവച്ച 2.5 ലക്ഷം രൂപ മോഷണം പോയി. പണത്തിനൊപ്പമുണ്ടായിരുന്ന വിസയും സർട്ടിഫിക്കറ്റുകളും സമീപത്തെ പറമ്പിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ചങ്ങനാശ്ശേരി കടമാഞ്ചിറ ക്രൈസ്റ്റ് നഗർ ഭാഗത്ത് വാടകയ്ക്ക് താമസിക്കുന്ന കൊച്ചുപറമ്പിൽ ജോസി വർഗീസിന്റെ വീട്ടിൽ ഇന്നലെ പുലർച്ചെയാണ് സംഭവം. ജോസിയുടെ ഭാര്യ സൗമ്യ നഴ്സിംഗ് ജോലിക്കായി കാനഡയിലേക്ക് പോകാനിരിക്കുകയാണ്. വിമാന ടിക്കറ്റിനും മറ്റ് ചെലവുകൾക്കുമായി അലമാരയിൽ സൂക്ഷിച്ചിരുന്ന രൂപയാണ് കവർന്നത്. 1.5 പവൻ സ്വർണവും നഷ്ടപ്പെട്ടു. സമീപത്തെ നാല് വീടുകളിലും മോഷണശ്രമമുണ്ടായി. ഒരു വീട്ടിലെ മേശവലിപ്പിൽ സൂക്ഷിച്ചിരുന്ന 900 രൂപയും മോഷ്ടിച്ചു. സൗമ്യയും 11-ഉം 7-ഉം വയസ്സുള്ള രണ്ട് മക്കളും മാത്രമാണ് സംഭവം നടക്കുമ്പോൾ വീട്ടിലുണ്ടായിരുന്നത്. വീടിന്റെ പിന്നിലെ വാതിൽ ആയുധം ഉപയോഗിച്ച് തകർത്താണ് മോഷ്ടാക്കൾ കയറിയതെന്ന് പോലീസ് പറഞ്ഞു. ജോലിക്ക് ശേഷം ഭർത്താവ് ജോസി രാവിലെ വീട്ടിലെത്തി ഭാര്യയെയും മക്കളെയും വിളിച്ചുണർത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. വീടുകളിലെ സിസിടിവി ദൃശ്യങ്ങളിൽ മുഖം മറച്ച രണ്ടുപേരുടെ ദൃശ്യങ്ങൾ പുലർച്ചെ 2-ന് ശേഷം പതിഞ്ഞതായി പോലീസ് പറയുന്നു. News desk, Pressmalayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോട്.